പക്ഷെ അവരുടെ ഭാഗത്തു നിന്നും അവർ നല്ല അവർ നല്ല രീതിക്ക് സഹകരിക്കുന്നുണ്ടായിരുന്നു. അവർ
കപ്പൽ പിടിച്ചെടുത്തവർ.
ആ കപ്പൽ പിടിച്ച് അവർ പിടിച്ചെടുത്തെന്ന് പറഞ്ഞാലും അവർ ഞങ്ങളെ ക്രൂവിനെ ട്രീറ്റ്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇസ്രായേലിന്റെ ഒരു കപ്പൽ ഇറാൻ ആന് പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ പതിനേഴ് ഇന്ത്യക്കാരുണ്ടായിരുന്നു. ഈ പതിനേഴ് ഇന്ത്യക്കാരിലെ ഏകദേശം ഒരു മൂന്നോളം പേർ മലയാളികളായിരുന്നു. മാത്രമല്ല അതിലൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു, അത് ഒരു മലയാളി പെൺകുട്ടി. ആ മലയാളി പെൺകുട്ടിയെ പിന്നെ വിട്ടയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പെൺകുട്ടിയുടെ പേര് ആൻടെസ ജോസഫ്. അപ്പൊ ഞാൻ ഞാനിവിടെ ഇന്ന് പറയുന്നത് എന്താന്ന് വെച്ചാല്, അവിടെ ആ കപ്പൽ പിടിക്കപ്പെട്ടത് ഇറാൻ പിടിച്ചത് അവരെ പിന്നെ ഈ ഒരു പ്രത്യേക ഈ സാഹചര്യത്തിൽ അതിലൂടെ കടന്നു പോകുന്ന കപ്പലുകൾ വളരെയധികം ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് കടന്നു പോവുക പോർട്ടിലൂടെ. അപ്പൊ ആ സമയത്ത് അത് ആ പേപ്പേഴ്സുമായിട്ട് ബന്ധപ്പെട്ടോ അതിന്റെ പേപ്പർ വർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടോ എന്തോ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് അത് പിടിക്കപ്പെട്ടത്. പക്ഷേ ഇവിടെ പിന്നെ ഇവിടെ ഒരു വലിയ തള്ള് നടന്നിട്ടുണ്ട്. ആ തള്ളാണ് ഞാൻ അത് ഞാൻ പോകുന്നത്. കാരണം എന്താ അറിയോ, B J P B J P പല സമയങ്ങളിലും അതിൻ്റെ ഒരു ഒരു എന്താ പറയാ ആ ഒരു വോട്ട് ബാങ്കായിട്ട് മാറുന്നുണ്ട് പല സമയങ്ങളിലും, പ്രത്യേകിച്ച് ഈ ഇലക്ഷന്റെ സമയത്ത്. അപ്പൊ എന്താണ് ഇവിടെ വലിയൊരു തള്ള് തള്ളിയിട്ടുണ്ട്. തള്ളെന്ന് പറയാൻ വെച്ചാല്, അതായത് ഒരു രാജ്യത്തിന് നയതന്ത്രം, അതേപോലെ വിദേശകാര്യ മന്ത്രാലയം, ഇതൊക്കെ അവർ അവരെ ഡ്യൂട്ടി ചെയ്യും. അത് അത് പവിത്രമാണ്. അതൊരിക്കലും ബി ജെ പിന്റെ അല്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഏ എന്താന്ന് ഞാൻ വായിക്കട്ടാ. അതും ജന്മഭൂമിയിൽ വന്നിട്ടുള്ള ന്യൂസാണ്, മഹാ ന്യൂസാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആ ന്യൂസ് ഒന്ന് ഞാനിവിടെ റീഡ് ചെയ്യാം. അപ്പൊ ന്യൂസിൽ എന്താ പറയണ്ട അറിയോ? ആ ന്യൂസ് ജന്മഭൂമിയിൽ വന്ന ന്യൂസാണ്. പിണറായി ആവശ്യപ്പെട്ടില്ലെങ്കിലും ആൻഡസ ജോസഫ് നാട്ടിലെത്തി, നടപ്പിലായത് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി. എവിടെ എത്തി? ഒരു വിദേശകാര്യ മന്ത്രാലയം വെച്ചിട്ടാണ്. ഒരു രാജ്യത്തിന്റെ നയതന്ത്രവും വിദേശകാര്യ മന്ത്രാലയം എന്നൊക്കെ ഒരിക്കലും ഒരു വോട്ട് ബാങ്ക് ആക്കാൻ പാടില്ല. ഇവിടെ ചെയ്തിട്ടുള്ള പരിപാടി ഞാൻ ബാക്കി പറഞ്ഞുതരാം. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ ബന്ധമുള്ള ചരക്കു കപ്പലിലെ ജീവനക്കാരിലൊരാളായ മലയാളി യുവതി ആൻഡസ ജോസഫ് നാട്ടിലെത്തി. നടപ്പിലായത് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്ന് വിദേശകാര്യ മന്ത്രാലയം കാര്യമന്ത്രി എസ് ജയശങ്കർ. തൃശൂർ സ്വദേശി ആൻഡസ ജോസഫ് കൊച്ചി വിമാനത്താവളത്തിൽ എത്തിയ വിവരം വിദേശകാര്യ മന്ത്രാലയമാണ് അറിയിച്ചത്. കപ്പലിൽ പതിനേഴ് ഇന്ത്യക്കാരാണ് ആകെയുള്ളത്. ഏക വനിതയായിരുന്നു ആൻഡസ.
മറ്റു പതിനാറ് പേരെയും ഉടൻ തിരികെ എത്തിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം ഉറപ്പു നൽകി. ഇവരിൽ നാല് പേർ മലയാളികളാണ്. ഇറാനിൽ ഇന്ത്യയുടെ മഹത്തായ പ്രവൃത്തി ആൻഡസ ജോസഫ് നാട്ടിലെത്തി. നാട്ടിലെ നാട്ടിലെത്തിയാലും വിദേശകാര്യ വിദേശത്തായാലും എപ്പോഴും മോദിയുടെ ഗ്യാരണ്ടി പ്രവർത്തിക്കും. അവിടേക്ക് ഇവരെന്താ ചെയ്യുന്നറിയോ? ഇവരെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് ഗവ നമ്മളെ ഇന്ത്യക്കുള്ള ഇൻഫ്രാസ്ട്രക്ചറാണ്. എത്ര എത്ര ആളുകൾ U P A government India ഭരിച്ചിട്ടുണ്ട്, ഇതേപോലെ B J P ഭരിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ആരും അഡ്വർടൈസിങ് ആക്കി മാറ്റാറില്ല. ഇത് നമുക്ക് ഇന്ത്യ ഗവൺമെന്റിന് മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ഡീലിങ്ങിലുള്ള ഇന്റർനാഷണലിയുള്ള റൂള് പ്രകാരമുള്ള ഒരു റൈറ്റാണത്. അപ്പൊ അത് ഒരിക്കലും ഒരു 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 എന്താ പറയാ ഒരു വോട്ട് ബാങ്കാക്കി മാറ്റരുത്. ബാക്കിയും കൂടെ വായിക്കാം. എപ്പോഴും മോദിയുടെ ഗ്യാരണ്ടി പ്രവർത്തിക്കും എന്നാണ് ജയശങ്കർ ട്വിറ്ററിൽ കുറിച്ചത്. കപ്പലിൽ കുടുങ്ങിയ മലയാളികളെ തിരിച്ചു കൊണ്ടുവരാൻ ഉട ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തെഴുതിയിരുന്നു. ഇത് ഒരിക്കലും പിണറായിക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ പിന്നെ തലവനായിട്ടുള്ള മുഖ്യമന്ത്രിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതിന് ഉത്തരവാദിത്തപ്പെട്ട് പ്രധാനമന്ത്രിയും അതുപോലെ ആഭ്യന്തരവും ഇവർക്കൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ വിദേശകാര്യ മന്ത്രാലയമാണെങ്കിലും നയതന്ത്രമൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. പിണറായിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലും പഴയ കാലത്ത് മുന്നേ ആ ഫ്ലഡ് ഉണ്ടായ സമയത്തില് ആ ഫ്ലഡൊക്കെ വന്ന സമയത്ത് എന്തുകൊണ്ട് പിണറായിക്ക് പിന്നെ ആ പണം സ്വീകരിക്കാമായിരുന്നല്ലോ? അതൊന്നും കഴിഞ്ഞില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇത് ഇത്ര പോലും സാമാന്യ ബുദ്ധിയില്ല ബി ജെ പിക്കാർക്കും ഈ ഇത്തരം സംഘികൾക്കും ഇതിനൊക്കെ ഇത് ചെയ്യുന്നേ. ഏ സാമാന്യമായിട്ട് നമുക്ക് ബുദ്ധിയിൽ ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളുള്ളൂ അത്. ഇതൊക്കെ എങ്ങനെ പിണറായിനെ ചെയ്യാൻ പറ്റുമോ? പിണറായിക്ക് ചെയ്യാൻ പറ്റണമെങ്കിൽ ഇത്തരം ഒരു രാജ്യവും രാജ്യവും തമ്മിലുള്ള കാര്യം എങ്ങനെ പിണറായിക്ക് ചെയ്യാൻ പറ്റും? അവിടെയൊക്കെ പിണറായിനെ ചോദ്യം ചെയ്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം എന്താ അറിയോ, ഈ ബി ജെ പിക്കാർക്ക് നയതന്ത്രം എന്താണെന്നും വിദേശകാര്യ മന്ത്രാലയം എന്താണെന്നും ഒരു പ്രധാനമന്ത്രിന്റെ ഡ്യൂട്ടി എന്താണെന്നും ഇതൊന്നും ഇവർക്കറിയില്ല. ഇവര് മഹാ തലയിൽ എന്തെങ്കിലുമൊക്കെ വേണ്ടേ. ഇനി വേറൊരു കാര്യട്ടാ, അതിന് അതിന് പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ അതിന് കമന്റ് ചെയ്തിട്ടുണ്ട്. ഏ ആ കമന്റും കൂടെ ഞാൻ കാണിച്ചുതരാം. അതിനുശേഷം നമുക്ക് വേറൊരു കാര്യം കാണാണ്ട്, ഇറാനും പിന്നെ ആ അവിടുന്ന് ആ പെൺകുട്ടി അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് പറയുന്നുണ്ട്, കപ്പലിലെ എക്സ്പീരിയൻസ്.
എന്തൊക്കെയാണ് ഇവിടെ കമന്റ് എഴുതിയിട്ടുണ്ട് നോക്കാം. മോദിയെ പോലെ വർഗീയ രാക്ഷസന്മാർ അല്ല ഇറാൻ ജനത. ഇന്ത്യ ആയിരുന്നെങ്കിൽ മോഡിയുടെ സ്വഭാവം കാണാമായിരുന്നു. ഏത് പ്രധാനമന്ത്രിയും ചെയ്യുന്ന കാര്യം ചെയ്തിട്ട് പൊങ്ങച്ചം പറയുന്ന പൊട്ടൻ അനീഷ് കെ തോമസ്. കേന്ദ്രം ഭരിക്കുന്നത് വാഴ വെക്കാനല്ല, ഇത്തരം കാര്യങ്ങൾ ചെയ്യാനാണ്.
മന്ദ ജന്മഭൂമി മോദിക്ക് ഇടക്കിടക്ക് പറയുമല്ലോ, നാ നാരികളുടെ കാര്യങ്ങൾ അത്ര നാരികളോട് നാറികൾ നാറിയാണ് നാറികളുടെ കാര്യങ്ങൾ അത്ര നാറികളോട് ഇറാൻ സർക്കാരിനുള്ള ബഹുമാനമാണ് കാണിച്ചത്, ബാക്കി അവിടെയുണ്ടല്ലോ. അതായത് ഇറാന് എത്ര അത് കാണിച്ചിട്ടും ഇവര് നാറിയ, നമ്മൾ B J P എന്നൊക്കെ പറഞ്ഞാൽ എത്ര നാറിയ സംസ്കാരമായിട്ട് പോലും ഏറ്റവും നല്ല സംസ്കാരത്തിലാണ് ഇറാൻ പെരുമാറിയതെന്ന്. ഇന്ത്യക്കാരെ സംരക്ഷിച്ച് നാട്ടിൽ എത്തിക്കേണ്ട വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ജോലിയാണ്. ജനങ്ങളെ കൊള്ളയടിക്കാൻ മാത്രമല്ല കേന്ദ്ര സർക്കാർ അതിൻ്റെ ജോലി. കേരള സർക്കാർ നിരന്തരം കേന്ദ്രത്തിൻ്റെ സമ്മർദ്ദം ചെലുത്തുമ്പോൾ മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതിൽ ഒരു ഗ്യാരണ്ടി പ്രചരിപ്പിക്കേണ്ട ആവശ്യമില്ല. ജനങ്ങൾ ഇച്ഛിച്ച പോലെ ശരിയായ ദിശയിൽ ഇപ്പോഴത്തെ പോക്ക്. ഇപ്പൊ ഒരുപാട് കമന്റുകൾ ഇതേപോലെ എഴുതിയിട്ടുണ്ട്.
ഏതായാലും പിന്നെ ആൻഡസ ജോസഫ് ഉണ്ടല്ലോ, ആൻഡസ ജോസഫ് പിന്നെ ഈ ഇവര് ഈ ആൻഡസ ജോസഫ് ഇവരിങ്ങനെ പറഞ്ഞിരുന്നല്ലോ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഒരു ആ ഒരു ഇസ്ലാമിക രാജ്യം കാണിച്ചൊരു മര്യാദ നമ്മൾ കാണണം. ഇസ്ലാമിക രാജ്യം എന്ന് എന്ന് ഒരു പ്രത്യേകതയായിട്ട് ഞാൻ പറയണില്ല. എന്ത് തന്നെ ആയാലും ഇറാനെ ആ പിന്നെ കപ്പലിൽ ബന്ദികളാക്കി വെച്ചിരുന്ന അവരോടും ഒക്കെ കാണിച്ചൊരു മര്യാദ ഉണ്ടല്ലോ, ഭയങ്കരതാ. ഇവിടെ കുറേ ആളുകളുണ്ടല്ലോ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്നു, എന്തേക്കാരം ഇവിടുന്ന് പറയാ, എന്തായിരിക്കും ഓല് എത്തുന്നത്, എന്തെങ്കിലും ഒരു മൈനസ് കിട്ടാൻ വേണ്ടി കുറേ കിണഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ.
പക്ഷെ അവരുടെ ഭാഗത്തു നിന്നും അവർ നല്ല അവർ നല്ല രീതിക്ക് സഹകരിക്കുന്നുണ്ടായിരുന്നു. അവർ
കപ്പൽ പിടിച്ചെടുത്തവർ.
ആ കപ്പൽ പിടിച്ച് അവർ പിടിച്ചെടുത്തെന്ന് പറഞ്ഞാലും അവർ ഞങ്ങളെ ക്രൂവിനെ ട്രീറ്റ് ചെയ്യുന്നത്, അതുപോലെ അവർ സംസാ ഇടപെടുന്ന ഫുഡിൻ്റെ കാര്യത്തിലൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു.
ഭക്ഷണമൊക്കെ തരുന്നുണ്ടായിരുന്നു.
മെസ്സിൽ നിന്ന് ഭ- ഭക്ഷണം ഉണ്ടാക്കാം, പാകം ചെയ്യാം, ആ, പിന്നെ അവർ വിളിച്ചു പറയും, ആ സമയത്ത് ചെന്ന് കഴിക്കുക, തിരിച്ച് ക്യാബിനിലേക്ക് ചെല്ലുക, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ വേറെ ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
മാനസിക പ്രയാസം ഉണ്ടാക്കുന്ന ഒരു സമീപനമൊന്നും.
ആർ- ആരെയും ഉപദ്രവ അവർക്കങ്ങനെ ക്രൂവിനെ ഉപദ്രവിക്കണ ആ ഒരു ഇതൊന്നുമില്ലായിരുന്നു.
എത്ര മരി മാന്യ മര്യാദമായിട്ടാണ് അവർ സ്വീകരിച്ചറിയോ? അവരോട് കാണിച്ച ആ ഒരു മര്യാദയും അതൊക്കെ ഇവിടെ പറയുന്നുണ്ട്, കണ്ടില്ലേ? അത്രയും മാന്യമായിട്ടാണ് പെരുമാറിയത്.
ആഹ് ഇതിൻ്റെ അകത്ത് എനിക്ക് ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന്, ഫോറിൻ അഫയേഴ്സിൽ നിന്ന് നേരിട്ട് ഇടപെട്ടിട്ടാണ് ഇത്ര പെട്ടെന്ന് ഒരു റിലീസ് എനിക്കുണ്ടായത്. അത് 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 ഒ- അത് അവർ മാത്രമല്ല, ഞാൻ കാണാത്ത എനിക്കറിയാത്ത ഒരുപാട് പേര് ഇതിൻ്റെ അകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. അവർ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു.
ആ, എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? ഒരു ദിവസങ്ങൾ എങ്ങനെയാണ് കടന്നുപോയത്?
ആ ദിവസം അത് ശരിക്കും പറഞ്ഞാൽ അൺ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്നറിയായിരുന്നു, ഇങ്ങനെ യുദ്ധം നടക്കുന്നുണ്ടെന്നറിയായിരുന്നു. അല്ലാതെ ഇത് ശരിക്കും നമുക്ക് ഇത് ഇങ്ങനെ പെട്ടെന്ന് വരുന്ന ഒരു പ്രതീക്ഷ ഒരിക്കലും ഇല്ലായിരുന്നു. അങ്ങനെ നടന്നു.
അത്രയും മാന്യമായിട്ട് പെരുമാറുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല പുറത്തുനിന്ന്. കാരണം ഇവരേറ്റൊക്കെ ഡീൽ ചെയ്യുമ്പോൾ അവര് ഒരിക്കലും ഇസ്രായേലുമായിട്ടുള്ള പ്രശ്നം തയ്ച്ചിട്ട് ഇസ്രാ വെച്ചിട്ടൊന്നും ഇവരായിട്ട് ഇങ്ങനെ ചെയ്യൂല. മാത്രമല്ല മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, ഇന്ത്യനായിട്ട് വർഷങ്ങളായിട്ടുള്ള നല്ലൊരു നയതന്ത്ര ബന്ധം ഇറാനുണ്ട് ഓൾറെഡി.
ഭയം അത് ആദ്യം ആദ്യം അവരെ കണ്ട സമയത്ത് പേടിച്ചായിരുന്നു, സത്യമായിട്ടും പേടിച്ചായിരുന്നു.
നമുക്ക് വീട്ടിലേക്ക് ബന്ധപ്പെടാനും അല്ലെങ്കിൽ ആളുകളായിട്ട് ബന്ധപ്പെടാനും.
ആ നയതന്ത്ര ബന്ധം വളരെ ശക്തമായിട്ടാണ് ഉള്ളത്.
ഉണ്ടായിരുന്നു. അത്
അതുകൊണ്ട് തന്നെ ഒരിക്കലും അതുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരിക്കലും ഈ ബന്ദികളൊന്നും അവർ ഒരിക്കലും ബുദ്ധിമുട്ടിക്കൂല.
അവർ വീട്ടിലേക്ക് വിളിക്കാനും നെറ്റ് നെറ്റൊക്കെ ആണെങ്കിലും ഇൻ്റർനെറ്റ് സൗകര്യമാണെങ്കിലും എല്ലാം അധികം നേരത്തേക്കല്ല എങ്കിലും വീട്ടിലേക്ക് വിളിക്കാൻ, എല്ലാവരും സംസാരിക്കാൻ, സുഖമായിട്ടിരിക്കുന്നെന്ന് പറയാൻ ഒരു സാഹചര്യം.
അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പൊ ഇതൊന്നും അറിയാത്ത കുറേ ബി ജെ പിന്റെ പ്രവർത്തകരും കുറച്ച് സംഘികളൊക്കെ ഉണ്ട്. എന്താണ് നയതന്ത്രമെന്നോ അത് എന്താണ് വിദേശകാര്യമെന്നോ ഇതൊന്നും അറിയില്ല. എന്നിട്ട് ഇങ്ങനെ എന്തേലും വിളിച്ച് പറയും.
മലയാളികളിലും ഇവിടെ ഇരുപത്തഞ്ച് പേരിലും ഞാൻ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നേക്കുന്നത്.
ബാക്കി ഇരുപത്തിനാല് പേര് ഇപ്പോഴും അവരുടെ തടവിൽ.
ഇപ്പൊ തടവിലെന്നൊന്നും പറയാൻ പറ്റില്ല. അവർ അവർക്ക്.
പിന്നെ ഇതൊക്കെ ഗ്യാരണ്ടിയാണ്, അത് എഴുതിക്കുന്നത് ജന്മഭൂമിയാണ്. ഏഹ് സത്യം പറഞ്ഞാല് അതിനിപ്പ മോഡിക്ക് അറിയാൻ അറിയില്ല എങ്ങനെ എഴുതിയിട്ടുണ്ട്, ഏഹ് മോഡിന്റെ ഗ്യാരണ്ടിയാണെന്ന് പറഞ്ഞു എന്നും. പിന്നെ പിന്നെ അതൊക്കെയാണ്. അത് എന്താന്ന് വെച്ചാലേ, അപ്പൊ ഈ ജനാധിപത്യത്തിന് ജനാധിപത്യമായിട്ട് കാണുക മോഡി എന്ന് പറയുന്നത് നമ്മളെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, അല്ലാതെ വെറും ബി ജെ പിക്കാർക്ക് മാത്രമുള്ള പ്രധാനമന്ത്രിയല്ല, എല്ലാരും കൂടെ പ്രധാനമന്ത്രിയാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. ഇനിയിപ്പോ ആര് ഭരണത്തിൽ വന്നാലും ജനങ്ങളെ ഇതൊരു വോട്ട് ബാങ്ക് ആക്കി മാറ്റാതിരിക്കാൻ ശ്രമിക്കുക, എന്തൊരു സിറ്റുവേഷൻ വന്നാലും. ഇപ്പൊ പിന്നെ നമ്മൾ സുരേഷ് ഗോപി തന്നെ ഇതേപോലെ തന്നെ ആ ഒരു സമയത്ത് ഒരു വോട്ട് ബാങ്ക് പോലെ പ്രവർത്തിച്ചു. ഈ ഒരു പിന്നെ ആ പതിനേഴ് പേരെ പിടിക്കപ്പെട്ടപ്പോഴും ആ ഫാമിലിനായിട്ട് ഫോണിലൂടെ പിന്നെ ഞാൻ അതിൻ്റെ ആ ഒരു വീഡിയോസ് ഉണ്ട് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അവിടെ ഉണ്ട്, അതൊന്നും പോയിട്ട് കണ്ടോക്കോണ്ടി.